കൊല്ലം collectorateൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ മാറി കാങ്കത്ത് മുക്കെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. ദാ ഇത് വന്നിട്ട് നമ്മുടെ പഴയ എൻ എച്ച് ഫോർട്ടി സെവൻ ആണ്. ഈ ഒരു എൻ എച്ചിൻ്റെ ഫ്രണ്ടേജിൽ, അതായത് ഈ ഒരു മെയിൻ റോഡ് ഫ്രണ്ടേജിൽ നമുക്കൊരു പതിനെട്ടേകാൽ സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നമുക്കിതിൻ്റെ ഒരു ലാൻഡ് മാർക്ക് പറയുന്നത് തൊട്ടടുത്തായിട്ട് സൺബേ ഓഡിറ്റോറിയം ഉണ്ട്. സൺബേ ഓഡിറ്റോറിയത്തിൻ്റെ വലതുവശത്തായിട്ട് കാണുന്ന പ്രോപ്പർട്ടി. ഇത് ടോട്ടലായിട്ട് പതിനെട്ടര സെൻറ്റുണ്ട്. അതിൽ മുൻവശത്ത് വലതുവശത്തായിട്ട് ഈ മുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ ഒരു കടമുറിയും അതുപോലെ പിൻവശത്തായിട്ട് ഏകദേശം മൂവ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീട് ഉൾപ്പെടെയാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല റേറ്റിന് നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് കോവിഡിന് മുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ, കോവിഡല്ല നോട്ട് നിരോധനത്തിന് മുമ്പ് ഇത് അത്യാവശ്യം നല്ല ഹെവി പ്രൈസിന് ഒരിക്കൽ ഡീലായ പ്രോപ്പർട്ടി ആയിരുന്നു. ആ സമയത്താണ് മോഡിജി നമുക്കൊരു പണി തന്നത്. അപ്പോൾ ആ സമയത്ത് ആ ഒരു കച്ചവടം അന്നങ്ങ് മാറിപ്പോയി. ഇപ്പം ശരിക്കും അതിനെക്കാട്ടും നല്ല വിലക്കുറവിലാണ് ഇപ്പോൾ ഈ പ്രോപ്പർട്ടി അവർ സെയിലിന് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു പ്രൈസിങ്ങിന് വാങ്ങാൻ സാധിക്കും. കളക്ടറേറ്റിൽ നിന്ന് അര കിലോമീറ്റർ മാത്രമേ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് മാസം വേണമെന്നുണ്ടെങ്കിൽ ഒരു അറുപതിനായിരത്തിനടുത്ത് റെൻ്റൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഈ കടയ്ക്ക് മാത്രം എങ്ങനെയായാലും ഇരുപത്തയ്യായിരം രൂപ നമുക്ക് റെൻ്റൽ ഇൻകം കിട്ടും. അതുപോലെ നമുക്ക് പിൻവശത്തുള്ള ആ കാണുന്ന വലിയ വീട്, അവിടെ നമുക്ക് ഏകദേശം മുപ്പതിനായിരം രൂപ മുപ്പതിനായിരം രൂപയോളം നമുക്ക് റെൻ്റൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. നമുക്ക് വീട്ടിലേക്ക് ഇതാ സെപ്പറേറ്റ് ഒരു എൻട്രി കൊടുത്തിട്ടുണ്ട്. ഈ ഗേറ്റ് വഴി നമ്മുടെ വീട്ടിലേക്ക് എൻട്രി ഇടാൻ സാധിക്കും. അതായത് നല്ല വീതിക്ക് തന്നെ ഇവിടെ നിന്ന് വീട്ടിലേക്ക് പോകാനുള്ള വഴി സെറ്റ് ചെയ്തിട്ടുണ്ട്. വലതുവശത്തായിട്ട് നമുക്ക് ഈ കടയും വാടകയ്ക്ക് കൊടുത്ത് അതിൽ നിന്നും ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. നമുക്കിനി ബാക്കിയുള്ള ദൃശ്യങ്ങളിലേക്ക് പോകാം. നമുക്ക് ഈ കടമുറി വന്നിട്ട് ഫുള്ള് പില്ലറിലാണ് വാർത്തിട്ടുള്ളത് കേട്ടോ. പില്ലർ ഇത് കമ്പി മേളിലേക്ക് വിട്ടിരിക്കുന്നുണ്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിനി ഇതിൻ്റെ മേളിലേക്ക് ഒരു നിലയും കൂടെ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് ആ രീതിയിൽ സ്ട്രോങ് ആയിട്ടുള്ള കൺസ്ട്രക്ഷനാണ് നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ ചെയ്തിട്ടുള്ളത്. നമുക്ക് നല്ല വലിയൊരു മുറ്റം കിട്ടുന്നുണ്ട് കേട്ടോ. വിശാലമായിട്ടുള്ള മുറ്റമുണ്ട്. ഇവിടെ എത്ര വണ്ടികൾ വേണമെങ്കിലും സുഖമായിട്ട് കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മുടെ മുറ്റം വരുന്നത്. കവേർഡായിട്ടുള്ള രണ്ട് കാർ പാർക്കിംഗ് സ്പേസ് നമുക്ക് വീട്ടിന് കിട്ടും. ദാ ഭാഗത്തായിട്ട് വീടിൻ്റെ സ്ട്രക്ചറിൽ തന്നെ ഇൻക്ലൂഡഡ് ആയിട്ടൊരു കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അതുപോകെ ദാ ഇത് നോക്കി, ഇതാ ഇവിടെയും വലിയൊരു കാർ പാർക്കിംഗ് സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് രണ്ടാമതായിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് ഏരിയയും കൂടെ ഉണ്ട്. അപ്പോൾ ഇതല്ലാണ്ട് നമുക്ക് മുറ്റത്ത് എത്ര വണ്ടികൾ വേണമെങ്കിലും പാർക്ക് ചെയ്യാം കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇവിടെ റെൻ്റൽ ഇൻകം അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് ജനറേറ്റ് ചെയ്യുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്ക് ഈ സൈസിനുള്ള വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുപ്പതിനായിരം രൂപയ്ക്ക് പുറത്ത് നമുക്ക് റെൻറ്റ് കിട്ടും. ആ ഫ്രണ്ടിലത്തെ കടമുറിയൊക്കെ ആണെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയോളം നമുക്ക് റെൻ്റൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പം നമുക്ക് ഈ വീട് ഏകദേശം ഒരു ഇരുപത് വർഷം പഴക്കമുണ്ട്. പക്ഷേ ഫുള്ള് ഇഷ്ടികയിലുള്ള കൺസ്ട്രക്ഷനാണ്. നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്ത് നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള താമസയോഗ്യമായിട്ടുള്ള നിലവിൽ ഇതിൻ്റെ ഓണർ തന്നെ താമസിക്കുന്ന ഒരു വീടാണ്. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യം കാണാം. നമുക്കിതാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മുടെ ഉള്ളിലേക്കുള്ള എൻട്രി വരുന്നത്. ഇപ്പം നിലവിൽ താമസമുള്ള വീടാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ താഴത്തെ നിലയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോടുള്ള രണ്ട് ബെഡ്റൂംസാണുള്ളത്. ഇതാ ഇവിടെ ആയിട്ടൊരു ബെഡ്റൂം വരും. ഇത് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
റൂമുകളെല്ലാം നല്ല വലിപ്പത്തിനുള്ള റൂമുകളാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഇത് ലിവിങ് സ്പേസ്, അതിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദാ ഇത് അടുത്തൊരു റൂമാണ്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂം തന്നെയാണ്. ദാ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണിൽ ഫുള്ളായിട്ട് ഇങ്ങനെ സ്ലാബ് ഇട്ട് അതിൻ്റെ അടിയിലെല്ലാം ഇങ്ങനെ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിപ്പമുള്ള വലിയൊരു കിച്ചണാണ്. ഈ ഭാഗത്തായിട്ട് നമുക്ക് ശരിക്കും ഒരു സെക്കൻഡ് കിച്ചൺ എന്ന് തന്നെ പറയാൻ പറ്റുന്ന രീതിയിൽ വലിപ്പമുള്ള ഒരു വർക്ക് ഏരിയ സ്പേസ്. ദാ ഇവിടെ പുകയടുപ്പും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ദാ ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. ബാക്ക് യാർഡിൽ സ്റ്റോറിനും അങ്ങനെയൊക്കെ ഉള്ളതായിട്ട് റൂമുകൾ വീണ്ടും ചെയ്തിട്ടുണ്ട്. ശരിക്കും വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. വീടിന് ചുറ്റും നമുക്ക് ഇറങ്ങി നടക്കാനുള്ള ഒത്തിരി സ്ഥലമുണ്ട്. ചെടികളൊക്കെ വയ്ക്കണമെങ്കിൽ ചെടി വയ്ക്കാം, മരങ്ങൾ വേണമെങ്കിൽ അങ്ങനെ വയ്ക്കാം. നിറയെ ഫ്രൂട്ട് പ്ലാന്റ്സ് ഇപ്പം തന്നെ നമുക്ക് വീടിന് ചുറ്റുവട്ടത്തായിട്ടൊക്കെ തന്നെയുണ്ട്. നമുക്ക് ഈ വീട് ഫുള്ളായിട്ട് മാർബിളാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇതൊന്ന് നമ്മൾ മെഷീൻ കയറ്റി അടിക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ണാടി പോലെ തിളങ്ങുന്നുണ്ടാവും. ഈ മാർബിളിന് അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. ദാ ഈ കാണുന്ന ഒരു ബെഡ്റൂം, ഇത് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ട് ബെഡ്റൂമിൽ നിന്നും നമുക്ക് ബാൽക്കണിയിലേക്ക് ഈ രീതിയിൽ ആക്സസ് ഇട്ടിട്ടുണ്ട്. ഇതാ ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂമിൽ നിന്നും ഇതാ ഇതുപോലെ ബാൽക്കണിയിലേക്ക് ആക്സസ് ഇട്ടിട്ടുണ്ട്. നമുക്ക് മേളത്തെ നിലയിൽ ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ട് ബെഡ്റൂമിനും കൂടെ ആയിട്ട് ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാണ് നമ്മുടെ ബാൽക്കണി ആക്സസ്. ഇത് ഈ ഭാഗം ഗ്ലാസ് ചെയ്ത് ഗ്ലാസ് ഇട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് പക്ഷേ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതാ വീണ്ടും നമ്മുടെ കാർ പോർച്ചിൻ്റെ മേളിലേക്ക് നമുക്ക് ഓപ്പൺ ടെറസായിട്ട് കിട്ടുന്നുണ്ടാവും. ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് ഉപയോഗപ്പെടുത്തുന്നതിന് ഇതാ ഇങ്ങനെ ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് ബെഡ്റൂമിനും ഉപയോഗപ്പെടുത്താവുന്ന രീതിയിൽ ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നിന്ന് നമുക്ക് വീണ്ടും പിൻവശത്തേക്കുള്ള ഓപ്പൺ ടെറസിലേക്കാണ് പോകുന്നത്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ റൂംസ് കെട്ടാൻ സാധിക്കും കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരു ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള ഒന്നോ രണ്ടോ ബെഡ്റൂമോ അല്ലെങ്കിൽ ഒരു ലിവിങ് സ്പേസ് ആയിട്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാൻ സാധിക്കും. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റെൻ്റൽ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ ഐഡിയ ഉണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് കാണുന്നത് ഈ സൺവേ ഓഡിറ്റോറിയമാണ് കേട്ടോ. ഇത് ആ ഓഡിറ്റോറിയത്തിൻ്റെ കോമ്പൗണ്ടാണ്. ചുറ്റുവട്ടം എല്ലാം വീടുകളുള്ള നല്ലൊരു ലൊക്കേഷനാണ്. നമുക്ക് എല്ലാവിധ സംവിധാനങ്ങളും ചുറ്റുവട്ടത്തായിട്ടൊക്കെ തന്നെയുണ്ട്. ഹോസ്പിറ്റൽസ് ആയാലും സ്കൂൾസ് ആയാലും കോളേജസ് ആയാലും എല്ലാം നമുക്കിവിടെ നിന്ന് ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ ചുറ്റുള്ളവർ തന്നെ എല്ലാ കാര്യങ്ങളും കിട്ടും കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് പതിനാറ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. മെയിൻ റോഡ് ഫ്രണ്ടേജാണ്, അതായത് പഴയ N H forty seven frontage. Total പതിനെട്ടര സെൻറ്റ് സ്ഥലമുണ്ട്, പതിനെട്ടേ കാൽ സെൻറ്റ് സ്ഥലമുണ്ട്.
വീടിനും ആ, നമുക്ക് കടമുറിയും കൂടിയായിട്ട് എല്ലാം കൂടെ ചേർത്തിട്ട് ആ, നമുക്ക് ഉദ്ദേശിക്കുന്ന, അതായത് സ്ഥലത്തിനാണ് വില ഇട്ടിട്ടുള്ളത്, പെർ സെൻറ്റ് പതിനാറ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഓണറിൻ്റെ അടുത്ത് തന്നെ ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.